ഹെൽമെറ്റ് ധരിച്ചുകൊണ്ട് മാത്രം വാഹനം ഓടിക്കാൻ ശ്രദ്ധിക്കുക. Use earphone for better experience. Hi, Hari സംസാരിക്കുന്ന പ്രോറൈറ്റിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇ ട്വന്റി പെട്രോളിനെ പറ്റി സംസാരിക്കാനായിട്ട് പലരും പറയുന്നു. സംസാരിക്കാൻ പറ്റാത്ത ചില സാഹചര്യങ്ങളിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നതുകൊണ്ടാണ് വീഡിയോ ഇത്ര നീണ്ടുപോയത്. ആ ഗ്യാപ്പിനിടയിൽ എത്തനോൾ ഫ്യൂവലിനെ പറ്റി കുറെ ആൾക്കാർ വീഡിയോസ് ചെയ്തു. ഇനി ഞാനും കൂടി എത്തനോളിനെ പറ്റി ഇൻഡെപ്ത് വീഡിയോസ് ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങൾ ആ വീഡിയോസ് ഒക്കെ എടുത്ത് കണ്ടാൽ മതി. നമ്മുടെ പെട്രോളിയം മിനിസ്റ്ററായ ഹർദീപ് സിംഗ് പുരിയും നമ്മുടെ വാഹന മന്ത്രിയായ നിതിൻ ഗഡ്കരിയും ഇതിന്റെ പിന്നിൽ ഇവരുടേതായ കുറെ രാഷ്ട്രീയങ്ങളുണ്ട്. അല്ലെ, ഇ ട്വന്റി പെട്രോൾ എന്ന് പറയുമ്പോ തന്നെ എനിക്ക് നാടോടിക്കാറ്റിലെ സീനാണ് ഓർമ്മ വരുന്നത്.
ഇത്രയെങ്കിലും രാഘവേട്ടന്റെ കടയിൽ കൊടുത്തേ പറ്റൂ. ബാക്കി വെള്ളം ചേർത്താ മതി.
തമ്മിണ്ടാവില്ലടോ. അങ്ങനെ വഞ്ചിച്ചുള്ള ലാഭം ഞങ്ങൾക്ക് വേണ്ട. ഞങ്ങൾ അങ്ങനത്തെ പാർട്ടിയില്ല.
ജയ, ഇതിപ്പോ ഒരു എട്ട് ലിറ്ററെങ്കിലും രാഘവേട്ടന് കൊടുത്തില്ലേ എങ്ങനാ? നമുക്ക് കുറച്ച് വെള്ളം ചേർക്കാം. അയ്യേ,
കുറച്ച് വെള്ളം ചേർക്കാം.
കുറച്ച് മുഴുപ്പുള്ള പെട്രോളാണ്.
കുറച്ച് ചേർക്കാം അല്ലേ?
ചേർക്കാം.
ചേർക്കാം.
അച്ഛൻ പറഞ്ഞു ഇതിലും ഭേദം കട്ടപ്പാറയുമായി കക്കാൻ ഇറങ്ങുന്നതാണെന്ന്.
എന്തു പറ്റി?
പച്ചവെള്ളം ഞങ്ങളുടെ കിണറ്റിലും വേണ്ടോളം ഉണ്ടെന്ന് പറയാൻ പറഞ്ഞു.
നമുക്ക് ശുദ്ധമായ പെട്രോൾ ലഭിക്കാനായിട്ടാണ് നമ്മൾ പൈസ കൊടുക്കുന്നത്. പക്ഷെ നമുക്ക് ലഭിക്കുന്ന ഇരുപത് ശതമാനം എത്തനോൾ ചേർന്ന പെട്രോൾ. കേന്ദ്ര ഗവൺമെന്റ് രണ്ട് വാദങ്ങളാണ് നമ്മുടെ മുന്നിലോട്ട് ഉന്നയിക്കുന്നത്. ഒന്ന്, നമ്മുടെ രാജ്യത്ത് ക്രമാതീതമായി വർദ്ധിച്ചു വരുന്ന പൊല്യൂഷൻ കുറയ്ക്കുക എന്നുള്ളതും, മറ്റൊന്ന് പെട്രോളിന്റെ ഇറക്കുമതി കുറയ്ക്കുകയും ചെയ്യുക എന്നത്. സ്വാഭാവികമായി ഇറക്കുമതി കുറയ്ക്കുമ്പോൾ അതിൽ നിന്ന് നമുക്ക് നിശ്ചിത തുക ലാഭം ലഭിക്കുന്നു. ഈ കുറയുന്ന പൈസ ഇന്ത്യയിലെ പാവപ്പെട്ട ജനങ്ങൾക്ക് അവകാശപ്പെട്ടതാണ്. പറയേണ്ട മറ്റൊരു കാര്യം, ഡീസലിന് പത്ത് ശതമാനം ആഡ് ചെയ്യുന്നുമുണ്ട്. ഇതെല്ലാം ഹരിച്ചും ഗുണിച്ചും നമ്മൾ പരിശോധിച്ച് നോക്കുമ്പോൾ പെട്രോളിയത്തിന്റെ ആയാലും ഡീസലിന്റെ ആയാലും വില കുറയേണ്ടതാണ് സ്വാഭാവികമായും. ഇവിടെ നേരെ തിരിച്ചാണ് സംഭവിച്ചിരിക്കുന്നത്. ഇവിടെ എനിക്ക് പറയാനുള്ളത്, ഒരച്ഛന് മകനോടുള്ള സ്നേഹം വളരെ വലുതാണ്. കേന്ദ്രമായാലും പെട്രോളിയം കമ്പനി ആയാലും ഒറ്റ രൂപ പോലും ഇതിനകത്ത് കുറച്ചിട്ടില്ല. ഒന്നാമത്തെ കേസ്, ഇതൊന്നും ആരും കാണാൻ പോണില്ല. കൂടുതൽ ആൾക്കാരിലോട്ട് ഈ വീഡിയോ എത്താൻ പോണില്ല. എന്റെ ഒരു സമാധാനത്തിന് വേണ്ടി ഞാൻ വീഡിയോ ചെയ്യുന്നു മാത്രമാണ്. ആദ്യം നിങ്ങളിത് കേട്ടു നോക്കുക, എന്നിട്ട് ഞാൻ സംസാരിക്കുക.
ഹോണ്ടയുടെ കാറുകൾ വളരെ മുമ്പ് തന്നെ, അതായത് രണ്ടായിരത്തി ഒൻപത് മുതൽ തന്നെ ഇ ട്വന്റി പെട്രോളിനനുസരിച്ചാണ് അവരുടെ എഞ്ചിൻ രൂപകൽപ്പന ചെയ്തിട്ടുള്ളത് എന്നതിനാൽ പഴയ ഹോണ്ട കാറുകൾക്ക് ഈ പ്രശ്നമില്ല. എന്താണ് ബാക്കിയുള്ള തൊണ്ണൂറ് ശതമാനം കാറുകളും നേരിടാൻ പോകുന്ന പ്രശ്നം? നിങ്ങൾ നിങ്ങളുടെ വാഹനത്തിലടിക്കുന്ന പെട്രോളിൽ എൺപത് ശതമാനം മാത്രമാണ് പെട്രോൾ ഉള്ളത്. ബാക്കി ഇരുപത് ശതമാനം എഥനോളാണ്. പെട്രോളും എഥനോളും രണ്ട് തരം വസ്തുക്കളാണ്. എഥനോൾ എന്നാൽ ശുദ്ധമായ ആൽക്കഹോളാണ്. പെട്രോൾ വാഹനങ്ങളുടെ മൈലേജിനെ ഇത് സാരമായി ബാധിക്കും. ഒരു ലിറ്റർ പെട്രോൾ അടിച്ചാൽ നിങ്ങൾക്ക് ഇനി മുതൽ ഏഴ് ശതമാനം കുറവേ മൈലേജ് കിട്ടൂ എന്ന് സാരം. അഞ്ച് ശതമാനം ടാക്സ് അടച്ച് പെട്രോളിയം കമ്പനികൾ പരമാവധി അറുപത്തൊന്ന് രൂപയ്ക്ക് വാങ്ങുന്ന എഥനോൾ പെട്രോളിൽ കലർത്തി അതിനുമേൽ പെട്രോളിനുള്ള നികുതി ചുമത്തിയാണ് നമുക്ക് നൽകുന്നത്. അതുകൂടാതെയാണ് മൈലേജ് നഷ്ടവും ഫ്യൂവൽ സിസ്റ്റം തുരുമ്പെടുക്കാനുമുള്ള സാധ്യതയും. രണ്ടായിരത്തി പത്തിനും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിനും ഇടയിൽ നിർമ്മിച്ചിട്ടുള്ള ഇന്ത്യൻ കാറുകൾ പത്ത് ശതമാനം എഥനോൾ കലർന്ന പെട്രോളിൽ ഓടാൻ പര്യാപ്തമാണ്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതലുള്ള ഇന്ത്യൻ പെട്രോൾ കാറുകൾ മാത്രമേ ഇരുപത് ശതമാനം എഥനോൾ കലർന്ന പെട്രോൾ ഓടാൻ പര്യാപ്തമായതുള്ളൂ. ഇന്ന് ഇന്ത്യയിലെ റോഡുകളിൽ ഓടുന്ന തൊണ്ണൂറ് ശതമാനം പെട്രോൾ കാറുകളും പത്ത് ശതമാനം എഥനോളിൽ ഓടാൻ മാത്രം പര്യാപ്തമായവയാണ്. പെട്രോളിയം കമ്പനികൾക്ക് എഥനോൾ നൽകുന്ന കമ്പനികൾ ഏതാണ്? റോഡ് ഗതാഗത വകുപ്പ് മന്ത്രി നിതിൻ ഗഡ്കരിയുടെ മക്കളുടെ പേരിൽ Manas Agro Industries, Gyan Agro Industries എന്നീ പേരുകളിൽ രണ്ട് പ്രമുഖ എഥനോൾ നിർമ്മാണ കമ്പനികളുണ്ട്. T Power and Sugar Limited എന്ന കമ്പനി നിതിൻ ഗഡ്കരി തന്നെ തുടങ്ങിയതാണ്. ഈ കമ്പനിയിലും അദ്ദേഹത്തിന്റെ കുടുംബത്തിന് ഷെയറുണ്ട്. നാലോ അഞ്ചോ കമ്പനികൾ നിതിൻ ഗഡ്കരിയുടെ കുടുംബാംഗങ്ങൾക്ക് പങ്കാളിത്തമുള്ളതാണ്.
ഈ വീഡിയോയിൽ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട് വണ്ടിയുടെ മൈലേജ് ഷോട്ടിനെ പറ്റി. സാധാരണക്കാരനായ ഒരാൾ തന്റെ നല്ല മൈലേജ് കിട്ടുന്ന മോട്ടോർ സൈക്കിളിന് ദിവസവും നൂറ് രൂപയ്ക്ക് അടിച്ചുകൊണ്ടിരിക്കണമെങ്കിൽ എത്തനോൾ ചേർന്ന പെട്രോളിലോട്ട് വരുമ്പോൾ മൈലേജ് ഗണ്യമായ കുറവുകൾ സംഭവിക്കും. മൈലേജിന്റെ കുറവ് മൂലം നൂറ് രൂപയ്ക്ക് അടിച്ചുകൊണ്ടിരിക്കുന്ന ആള് പെട്രോൾ എക്സ്പെൻസ് ഇരുന്നൂറ് രൂപയിലോട്ട് വർദ്ധിക്കും. ഇതിലൂടെ പെട്രോൾ കമ്പനിക്ക് ഇരട്ടി ലാഭം. ഇതിലൂടെ കേന്ദ്ര ഗവൺമെന്റ് എന്ത് പൊല്യൂഷനാണ് കുറയ്ക്കാൻ പോകുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇതിനകത്ത് ഹോണ്ട കമ്പനിയെ പറ്റി പരാമർശിക്കുന്നുണ്ട്. ഹോണ്ട ആവട്ടെ ഏത് കമ്പനി ആവട്ടെ വ്യക്തമായൊരു ക്ലാരിഫിക്കേഷൻ നമുക്ക് തന്നിട്ടില്ല ഞങ്ങളുടെ വണ്ടിയിൽ ഇ ട്വന്റി പെട്രോൾ ഒഴിക്കാമെന്നുള്ളത്. വേറൊരു കോമഡി എന്ന് വെച്ചാൽ ഇനിയിപ്പോ യൂസ്ഡ് കാറിന്റെയും യൂസ്ഡ് ബൈക്കിന്റെയും മാർക്കറ്റ് എങ്ങോട്ടാന്ന് എനിക്കറിയില്ല. ഇനി ആ ബിസിനസിന്റെ ആ മാർക്കറ്റിന്റെ ഒക്കെ അവസ്ഥ എന്താന്നുള്ളത് കണ്ടറിഞ്ഞ് കാണേണ്ടി വരും. ഇനിയിപ്പോ two stroke motorcycle, vintage car, vintage motorcycle ഇതിനെയും ഇ ട്വന്റി പെട്രോൾ ബാധിക്കും. ഇ ട്വന്റി കോമ്പാക്ട് അല്ലാത്ത വണ്ടികൾക്ക് ഉണ്ടാവുന്ന പ്രശ്നങ്ങൾ തന്നെ ഇതിനെയും ബാധിക്കും. ടാങ്ക് തുരുമ്പെടുക്കുക, ലോസുകൾക്ക് ഡാമേജ് സംഭവിക്കുക ഒക്കെ തന്നെ ഇതിനെയും ബാധിക്കും. ഓട്ടോ കാർ ഇന്ത്യ എന്ന് പറഞ്ഞ ജേർണലിസ്റ്റുകൾ എച്ച് പി ഹൺഡ്രഡ് എന്ന് പറഞ്ഞ പെട്രോളിൽ സീറോ എത്തനോൾ ആണെന്നും പറഞ്ഞ് അവർ പ്രൂവ് ചെയ്തിട്ടുണ്ട്. ലാബിൽ കൊടുത്ത് ടെസ്റ്റ് ചെയ്തതിന്റെ പഠനത്തിന്റെ വെളിച്ചത്തിലാണ് അവർ പറയുന്നത്.
The test clearly shows that X P one hundred.
Ethanol അടങ്ങിയിട്ടില്ലെന്ന് പരിശോധനയിൽ വ്യക്തമായി കാണാം. സംശയങ്ങൾ ദൂരീകരിക്കുകയും നൂറ് ഒക്ടേൻ എത്തനോൾ രഹിതമാണെന്ന് എന്നേക്കുമായി തെളിയിക്കുകയും ചെയ്യുക എന്നതാണ് ലക്ഷ്യം. പഴയ കാറുകളുടെയും വിലയേറിയ ക്ലാസിക്കുകളുടെയും ഉടമകൾക്ക് ഇത് നല്ലതും എന്നാൽ ചെലവേറിയതുമായ ഒരു ഓപ്ഷനാണ്, കാരണം ഇത് കാറിന്റെ എഞ്ചിനുകളെ എത്തനോളിന്റെ നാശകരമായ ഫലങ്ങളിൽ നിന്ന് സംരക്ഷിക്കും.
With the rollout of E twenty petrol,
പുറത്തിറക്കിയതോടെ വ്യത്യസ്ത പെട്രോൾ മിശ്രിതങ്ങളിലെ എത്തനോൾ ഉള്ളടക്കത്തെക്കുറിച്ച് ആശയക്കുഴപ്പമുയർന്നിട്ടുണ്ട്, പ്രത്യേകിച്ച് ഇന്ത്യൻ ഓയിലിന്റെ നൂറ് ഒക്ടേൻ എക്സ് പി നൂറും എച്ച് പി സി എല്ലിന്റെ പവർ നൂറും. നൂറ് ഒക്ടേൻ ഇന്ധനത്തിൽ പത്ത് ശതമാനം എത്തനോൾ അടങ്ങിയിട്ടുണ്ടെന്ന് I O C എല്ലും എച്ച് പി സി എല്ലും തെറ്റായി പ്രസ്താവിച്ചിരുന്നു. ഓട്ടോകാർ ഇന്ത്യ ഈ തെറ്റ് ചൂണ്ടിക്കാണിക്കുകയും ഈ പോസ്റ്റുകൾ ഇല്ലാതാക്കാൻ അവരെ നിർബന്ധിക്കുകയും ചെയ്തു.
എച്ച് പി ഹൺഡ്രഡിൽ സീറോ പെർസെന്റേജ് എത്തനോളാണ്. ഇതിന്റെ വില തന്നെ പെർ ലിറ്റർ നൂറ്റി അറുപത് രൂപ. വിന്റേജ് കാറിലും വിന്റേജ് മോട്ടോർ സൈക്കിളിലൊക്കെ ഈ പെട്രോൾ യൂസ് ചെയ്യാവുന്നതാണ്. അതായത് ഓട്ടോ കാറിന്റെ പറഞ്ഞ അനുസരിച്ച് എച്ച് പി ഹൺഡ്രഡ് പെട്രോളിൽ നമുക്ക് എത്തനോൾ പെർസെന്റേജ് സീറോ പെർസെന്റേജ് ആണെന്നാണ് അവർ നമ്മളോട് പറഞ്ഞത്. എച്ച് പി ഹൺഡ്രഡ് പെട്രോൾ ലഭിക്കുമോ എന്നറിയാൻ എടപ്പള്ളിയിലുള്ള പമ്പിൽ ചെന്ന് ചോദിച്ചു. ഒന്നാമത്തെ കേസ്, എച്ച് പി ഹൺഡ്രഡ് എന്ന് പറഞ്ഞ പെട്രോൾ എല്ലാ പെട്രോൾ പമ്പിലും അവൈലബിൾ അല്ല. കോമൺ ആയിട്ട് ഇന്ത്യൻ ഓയിലിന്റെ പമ്പുകളിൽ ലഭിക്കുന്ന petrol H P ninety five വരെ ലഭിക്കുകയുള്ളൂ. ആ പമ്പിലെ മാനേജർ എന്നോട് പറഞ്ഞത് ഇന്ത്യയിൽ ലഭിക്കുന്ന എല്ലാ പെട്രോളും എത്തനോൾ മിക്സ് ഉണ്ടെന്നാണ് അവിടുത്തെ മാനേജർ എന്നോട് പറഞ്ഞത്. ഓട്ടോക്കാറിന്റെ പറഞ്ഞത് സത്യമാണെന്ന് വിശ്വസിക്കണമെങ്കിൽ എക്സ് പി ഹൺഡ്രഡ് പെട്രോള് ലാബിൽ കൊടുത്ത് ടെസ്റ്റ് ചെയ്ത് നോക്കിയെങ്കിൽ മാത്രമാണ് നമുക്ക് അറിയാൻ സാധിക്കൂ. ലാബിന്റെ ടെസ്റ്റ് റിസൾട്ട് വെച്ച് നമുക്ക് അഭിപ്രായം പറയാൻ സാധിക്കുകയുള്ളൂ. പിന്നെ രണ്ടാമതുള്ള പോംവഴി, ഈ എച്ച് പി ഹൺഡ്രഡ് പെട്രോള് അടിച്ചു കഴിയുമ്പോൾ നമുക്ക് മൈലേജ് കൂടുതൽ ലഭിക്കുന്നുണ്ടെങ്കിൽ ഉറപ്പിക്കാം എത്തനോൾ കണ്ടന്റ് അതിനകത്ത് കുറവാന്നുള്ള. കറക്റ്റ് കാര്യം അറിയണമെങ്കിൽ ലാബിൽ കൊടുത്ത് ടെസ്റ്റ് ചെയ്തെങ്കിൽ മാത്രമാണ് നമുക്ക് അറിയാൻ സാധിക്കുകയുള്ളൂ. എത്തനോൾ ചേർക്കാത്ത പെട്രോൾ ഇന്ത്യയിൽ വിൽക്കില്ലെന്ന് പറഞ്ഞിരിക്കുകയാണ് അരവിന്ദ് സിംഗ് സഹാനി പറഞ്ഞിരിക്കുകയാണ്. പുള്ളി ഇതിനെ ഒരു സാധാരണ വിഷയമാക്കി മാറ്റാൻ നോക്കുകയാണോ എന്നതാണ് എന്റെ സം- അതായത് ഒരു വിഷയത്തെ നോർമലൈസ് ചെയ്ത് കാണിക്കുക.
എഥനോൾ ചേർക്കാത്ത പെട്രോൾ വിപണിയിലെത്തിക്കാൻ പദ്ധതിയില്ലെന്ന് Indian Oil Corporation chairman Arvinder Singh Sahni. മുൻപ് നിശ്ചയിച്ച രീതിയിൽ തന്നെയാണ് പദ്ധതി മുന്നോട്ടു പോകുന്നത്. എഥനോൾ ചേർത്തുള്ള ഇ ഇരുപത് പെട്രോളുമായി ബന്ധപ്പെട്ട് തർക്കങ്ങളൊന്നും നിലവിലില്ലെന്നും ഒരു പത്രത്തിനു നൽകിയ അഭിമുഖത്തിൽ അദ്ദേഹം പറഞ്ഞു. ഉപകരണങ്ങൾ ഉണ്ടാക്കുന്നവരും ലാബുകളും വിവിധ ഏജൻസികളും ഇ ഇരുപത് പെട്രോൾ ഉപയോഗിക്കുന്നതിൽ പ്രശ്നമില്ലെന്ന് റിപ്പോർട്ട് നൽകിയിട്ടുണ്ട്. പെട്രോളിൽ എഥനോൾ ചേർത്തുപയോഗിക്കുന്നതിന് ബ്രസീൽ ഉദാഹരണമായി മുന്നിലുണ്ട്. അവിടെ ഇരുപത്തിയേഴ് മുതൽ മുപ്പത്തിരണ്ട് ശതമാനം വരെ എഥനോൾ കലർത്തുന്നതായും അദ്ദേഹം പറഞ്ഞു.
അപ്പൊ പുള്ളി പറഞ്ഞിരിക്കുന്ന എത്തനോൾ ചേർക്കാത്ത പെട്രോൾ ഇറക്കാൻ ഞങ്ങൾക്ക് താല്പര്യമില്ലെന്ന് തന്നെയാണ് പുള്ളി പറഞ്ഞിരിക്കുന്നത്. പുള്ളി ബ്രസീലിലെ കാര്യം പരാമർശിക്കുന്നുണ്ട്. ഇനിയിപ്പോ ബ്രസീലിലെ കാര്യം എടുക്കാനാണ്, ബ്രസീലിൽ രണ്ട് പെട്രോളും നമുക്ക് ലഭിക്കുന്നതാണ്. എത്തനോൾ ചേർത്തതും ചേർക്കാത്തതുമായ പെട്രോൾ നമുക്ക് ലഭിക്കും. നമ്മുടെ രാജ്യത്താണ് നേരെ തിരിച്ചും എത്തനോൾ ചേർക്കാത്ത പെട്രോൾ ലഭിക്കുകയില്ല. ബ്രസീലിലാണെങ്കിൽ നമുക്ക് ചൂസ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഇവിടെയാണെങ്കിൽ എത്തനോൾ ചേർന്ന പെട്രോൾ മാത്രം ലഭിക്കുകയുള്ളൂ. നമുക്ക് ചൂസ് ചെയ്യാനുള്ള ഓപ്ഷൻ ഇന്ത്യയിൽ ഇല്ല. അപ്പൊ ഈ പറഞ്ഞ വാദം പൊളിഞ്ഞേ. ബ്രസീലിൽ മുപ്പത്തിരണ്ട് മുതൽ ഇരുപത്തിയേഴ് ശതമാനം വരെ ചേർക്കുന്നുണ്ടല്ലോ. നമ്മൾ വെറും ട്വന്റി പെർസെന്റേജ് എത്തനോളല്ലേ ചേർക്കുന്നത്. ഇത് ഇവന്മാരെ നമ്മളെ കൺവിൻസ് ചെയ്യാനുള്ള ഒരു നമ്പരാ. സുരേഷ് കൃഷ്ണനെ പോലെ കൺവിൻസിങ് സ്റ്റാറായി മാറാൻ നോക്കുക. ഇങ്ങേര് കാഞ്ഞ ബുദ്ധി തന്നെ. ബ്രസീലിന്റെ കാര്യം എടുത്തിട്ട് എല്ലാവരും കൺവിൻസിങ് ആവുമല്ലോ. ഇതെല്ലാം അനുഭവിക്കാൻ പോകുന്ന പാവപ്പെട്ട ജനങ്ങളാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് പറയാനുള്ള കാര്യം, എനിക്ക് ഒറ്റ ഉറപ്പ് മാത്രം ലഭിച്ചാൽ മതി. ഞാൻ മോട്ടോർ സൈക്കിൾ ഫീൽഡുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നോണ്ട് തന്നെ ഒരു മോട്ടോർ സൈക്കിൾ വേണ്ടതും വേണ്ടാത്തതുമായിട്ടുള്ള പല കാര്യങ്ങളും ഇവന്മാരും ബ്രാൻഡിങ് ചെയ്യുന്നു. അല്ല, പരസ്യം ചെയ്യുന്നതും ഇതേപോലെ തന്നെയാണ്. കേന്ദ്ര ഗവൺമെന്റ് ഇപ്പൊ ടാക്സ് വെട്ടിക്കുറച്ചിട്ടുണ്ടല്ലോ മുന്നൂറ്റമ്പതിന് താഴത്തോട്ടുള്ള മോട്ടോർ സൈക്കിളുകൾക്ക്. ഇപ്പൊ എല്ലാ മോട്ടോർ സൈക്കിൾ ബ്രാൻഡും അത് പൊക്കി പിടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. അല്ല, ഒരു മോട്ടോർ സൈക്കിളിന്റെ വില കുറയുന്നതൊക്കെ നല്ല കാര്യം തന്നെയാണ്. പക്ഷെ ഇതിനകത്തുള്ള കോമഡി എന്ന് വെച്ചാൽ ഇപ്പോഴും ഒരു motor cycle brand E twenty petrol ഞങ്ങളുടെ മോട്ടോർ സൈക്കിളിലോ ഞങ്ങളുടെ സ്കൂട്ടറിലോ യൂസ് ചെയ്താൽ യാതൊരു പ്രശ്നവും ഇല്ല എന്ന് നമുക്ക് ഉറപ്പ് തരുന്നില്ല. അത് പറയാനുള്ള ചങ്കൂറ്റവും ആർജവവും അവർക്കില്ല. അതായത് ഇ ട്വന്റി പെട്രോൾ വെച്ചുള്ള പ്രോപ്പർ ആയിട്ടുള്ള ടെസ്റ്റിംഗ് നടന്നിട്ടില്ല. പഴയ മോട്ടോർ സൈക്കിൾ അവിടെ ഇരിക്കട്ടെ, ഈ കമ്പനികളുടെ തന്നെ പുതിയ മോട്ടോർ സൈക്കിൾ നമുക്ക് എടുത്തു നോക്കാം. ഇ ട്വന്റി പെട്രോൾ കോമ്പാക്റ്റബിൾ എന്ന് സ്റ്റിക്കർ ഒട്ടിച്ച മോട്ടോർ സൈക്കിൾ തന്നെ നമുക്ക് എടുത്തു നോക്കാം. ആ മോട്ടോർ സൈക്കിളിന്റെ പരസ്യത്തിൽ പോലും ഇ ട്വന്റി പെട്രോൾ ഇതിന് കോമ്പാക്റ്റബിൾ ആണെന്ന് ഒരു കമ്പനിയും അവകാശപ്പെടുന്നില്ല, പറയും. അതായത് ഇ ട്വന്റി പെട്രോൾ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ മോട്ടോർ സൈക്കിളായാലും സ്കൂട്ടറിലായാലും കൊറോഷൻ റേറ്റ് കൂടുമെന്നുള്ളതായാലും കമ്പനിക്ക് അറിയാം. അത് മാത്രമല്ല ഫ്യൂവലിന്റെ ഓസുകൾക്കും ഡാമേജ് വരാനുള്ള സാധ്യതകളുമുണ്ട്. ഇതൊക്കെ അറിയാവുന്നതുകൊണ്ട് തന്നെയാണ് ജപ്പാനീസ് ബ്രാൻഡായ ടൊയോട്ട പറഞ്ഞിരിക്കുന്നത്. അവർ പറഞ്ഞിട്ടുണ്ട് ഇ ട്വന്റി പെട്രോൾ അവരുടെ കാറുകൾ യൂസ് ചെയ്യുകയാണെങ്കിൽ അവർ വാറന്റി നൽകുകയില്ല. എന്തിന് ഇൻഷുറൻസ് കമ്പനിക്കാർ വരെ പറയുന്ന ഇ ട്വന്റി പെട്രോൾ അടിച്ചു കഴിഞ്ഞാൽ ഇ ട്വന്റി കൊണ്ടുള്ള ഡാമേജ് അതിന് ഇൻഷുറൻസ് ക്ലെയിം നൽകില്ല എന്നാണ് അവർ പറയുന്നത്. നിങ്ങൾ തന്നെ കോടതിയിൽ പറയുന്നു ഇ ട്വന്റി പെട്രോളിന് യാതൊരു പ്രശ്നവുമില്ല, ഇതേവരെയായിട്ട് ഒരു മോട്ടോർ സൈക്കിളോ സ്കൂട്ടറോ കാറോ കംപ്ലൈന്റ് ആയിട്ടില്ല. അപ്പോൾ പിന്നെ പിന്നെ എന്തിനാണ് ഇൻഷുറൻസ് കമ്പനി ആയാലും മോട്ടോർ സൈക്കിൾ ബ്രാൻഡുകളായാലും കാർ ബ്രാൻഡുകളായാലും വാറന്റി നിഷേധിക്കുന്നത്? വാറന്റി മാത്രമല്ല ഇൻഷുറൻസ് ക്ലെയിമും നിഷേധിക്കുകയാണ് ചെയ്യുന്നത്. ഇ ട്വന്റി പെട്രോൾ കൊണ്ട് യാതൊരു പ്രശ്നമില്ല എന്ന് നിങ്ങൾ കോടതിയിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ടൂ വീലർ മാനുഫാക്ചർ വാറന്റി ഞങ്ങൾക്ക് നൽകണം, ഇൻഷുറൻസ് ക്ലെയിമും ഞങ്ങൾക്ക് ലഭിക്കാൻ ഞങ്ങൾ ബാധ്യസ്ഥരാണ്. എത്തനോൾ പെട്രോൾ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ വാറന്റി ആയിട്ട് ബന്ധപ്പെട്ട ഇഷ്യൂവിൽ മഹേന്ദ്ര മാത്രമാണ് വാറന്റി നൽകുമെന്ന് പറഞ്ഞേക്കുന്നത്. അതിന്റെ ഒരു ക്ലാരിഫിക്കേഷൻ ആയിട്ടുള്ള പോസ്റ്റും അവര് അതിന്റെ ഒരു ക്ലാരിഫിക്കേഷൻ ആയിട്ടുള്ള പോസ്റ്റും അവര് ഇട്ടിട്ടുണ്ട്. പഴയ മോഡലിലെ ഒരു ക്ലാരിഫിക്കേഷൻ നമുക്ക് ലഭിച്ചിട്ടില്ല കിട്ടില്ല. അതായത് ഫസ്റ്റ് ജെൻ ബൊലേറോയും ഫസ്റ്റ് ജെൻ സ്കോർപിയോയൊക്കെയാണ് ഞാൻ ഉദ്ദേശിച്ചത്.
ഇ ഇരുപത് ഇന്ധന വിതരണത്തിനിടെ മഹീന്ദ്ര വാറന്റി സംരക്ഷണം ഉറപ്പു നൽകുന്നു. ന്യൂഡൽഹി, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ പതിനൊന്ന്. മഹീന്ദ്ര എഞ്ചിനുകൾ നിലവിലുള്ള ഗ്യാസോലിൻ മാനദണ്ഡങ്ങൾ പൂർണ്ണമായും പാലിക്കുന്നു. കൂടാതെ ഞങ്ങളുടെ എല്ലാ വാഹനങ്ങളും ഇ ഇരുപത് ഇന്ധനം ഉപയോഗിച്ച് സുരക്ഷിതമായി പ്രവർത്തിപ്പിക്കാൻ കഴിയും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ ഒന്നിന് ശേഷം നിർമ്മിക്കുന്ന വാഹനങ്ങൾ ആക്സിലറേഷനും ഇന്ധനക്ഷമതയും ഉറപ്പാക്കാൻ ഇ ഇരുപത് ഇന്ധനത്തിനായി പ്രത്യേകം കാലിബ്രേറ്റ് ചെയ്തിരിക്കുന്നു. നേരത്തെ നിർമ്മിച്ച വാഹനങ്ങൾ ഓടിക്കാൻ പൂർണ്ണമായും സുരക്ഷിതമാണെങ്കിലും ഡ്രൈവിംഗ് സ്വഭാവത്തെ ആശ്രയിച്ച് ആക്സിലറേഷനിലോ ഇന്ധനക്ഷമതയിലോ ചെറിയ വ്യത്യാസം കാണാൻ കഴിയും. ഉത്തരവാദിത്തമുള്ള ഒരു ഒ ഇ എം എന്ന നിലയിൽ, ഞങ്ങളുടെ വാഹനങ്ങളിലെ ഇ ഇരുപത് ഇന്ധന ഉപയോഗത്തിന്റെ പേരിൽ മഹീന്ദ്ര ഉപഭോക്താക്കൾക്കുള്ള എല്ലാ വാറന്റി പ്രതിബദ്ധതകളും പാലിക്കും.
വാറന്റി ഉള്ള വണ്ടികളെ പറ്റിയാണ് ഇവിടെ പരാമർശിച്ചിരിക്കുന്നത്. വാറന്റി കഴിഞ്ഞ വണ്ടികൾ എങ്ങനെ സർവീസ് ചെയ്യും എന്നതിനെ പറ്റി ഇപ്പോഴും ചോദിച്ചിട്ടുണ്ട്. അതിനൊരു മറുപടി മഹേന്ദ്ര നൽകിയിട്ടില്ല.
ബദൽ ഇന്ധനങ്ങളെ, പ്രത്യേകിച്ച് ജൈവ ഇന്ധനങ്ങളെ ചുറ്റിപ്പറ്റിയുള്ള സർക്കാർ സംരംഭങ്ങളെ പിന്തുണയ്ക്കുന്നതിലും സ്വീകരിക്കുന്നതിലും മഹീന്ദ്ര എപ്പോഴും മുൻപന്തിയിലാണ്.
നൂതനമായ ഓട്ടോമോട്ടീവ് പരിഹാരങ്ങളിലൂടെ സുസ്ഥിരമായ ഒരു ഭാവിക്ക് സംഭാവന നൽകുന്നതിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു.
പോസ്റ്റിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന കാര്യം മഹേന്ദ്രയുടെ ഭാഗത്തു നിന്നൊരു പോസിറ്റീവ് സൂചനയാണ്. മറ്റ് കാർ മാനുഫാക്ചറുടെ കയ്യിൽ നിന്നും ഒരു പോസിറ്റീവ് സൂചനയും നമുക്ക് ലഭിച്ചിട്ടില്ല. ഇനി ടൂ വീലർ മാനുഫാക്ചറിലോട്ട് വന്നാൽ മഹേന്ദ്രയുടെ പേരന്റ് കമ്പനിയായ ക്ലാസിക് ലെജൻസിന്ന് പോലും നമുക്കൊരു പോസിറ്റീവ് പോസ്റ്റുകളൊന്നും നമുക്ക് ലഭിച്ചിട്ടില്ല. ഇതിനകത്ത് പതുങ്ങിയിരിക്കുന്ന വേറൊരു പ്രശ്നത്തെ പറ്റി പറയാനാണെങ്കിൽ, അതായത് അവരുടെ പഴയ മോഡലുകളല്ല ഇ ട്വന്റി കോമ്പാറ്റബിൾ ആക്കുക എന്ന് പറയുന്നത് അതിനകത്ത് പതുങ്ങിയിരിക്കുന്ന ഹെവി റിസ്ക് ആണ്. പിന്നെ ഫ്രീ ആയിട്ട് ചെയ്തു കൊടുക്കാന്ന് വെച്ചാൽ അത്രയും പൈസ ചെലവ് ഒരു മാനുഫാക്ചർക്ക് ഉണ്ടാകുന്ന പ്രശ്നമാണ്. ഒന്നും നടക്കാൻ പോകുന്ന കാര്യമല്ല. അതായത് എന്റെ ഒരു അഭിപ്രായം പറയുകയാണെങ്കിൽ, എന്റെ ഒരു അഭിപ്രായത്തിൽ ഗവൺമെന്റ് ഇതിനകത്ത് ശക്തമായ രീതിയിൽ കേന്ദ്ര ഗവൺമെന്റ് ഇടപെടണം. അതായത് ഇ ട്വന്റി കോമ്പാറ്റബിൾ അല്ലാത്ത മോട്ടോർ സൈക്കിൾ ഇ ട്വന്റി compatible ആക്കി മാറ്റി തരണം തന്നെയാണ് എന്റെ അഭിപ്രായം. ഇ ട്വന്റി കോമ്പാറ്റബിൾ ആക്കാൻ വേണ്ടി അവരെ ഫോഴ്സ് ചെയ്യാനായിട്ട് സെൻട്രൽ ഗവൺമെന്റ് ശ്രമിക്കണം. അല്ലാണ്ട് ഇ ട്വന്റി പെട്രോളിനെ മാത്രം പുഷ് ചെയ്തുകൊണ്ട് ഒരു കാര്യമില്ല. ഇപ്പൊ ഇൻഷുറൻസ് കമ്പനി പറയുന്ന കാര്യം, ഇ ട്വന്റി പെട്രോൾ കൊണ്ട് ഉണ്ടാകുന്ന ഡാമേജുകൾ അവർക്ക് ഇൻഷുറൻസ് ക്ലെയിമിൽ ഉൾപ്പെടുത്താൻ സാധിക്കില്ല എന്നാണ് പറയുന്നത്. ഇ ട്വന്റി പെട്രോൾ കൊണ്ടുള്ള ഡാമേജുകൾക്ക്, ഇ ട്വന്റി പെട്രോൾ മൂലം ഉണ്ടാകുന്ന പ്രശ്നങ്ങൾക്ക് ഇൻഷുറൻസ് ക്ലെയിം നൽകിയില്ലെങ്കിൽ സെൻട്രൽ ഗവൺമെന്റ് അതിനെതിരെ ഇൻഷുറൻസ് കമ്പനിക്കെതിരെ നടപടിയെടുക്കുകയാണ് ചെയ്യുക. പ്രശ്നങ്ങൾക്ക് ഇൻഷുറൻസ് ക്ലെയിം നൽകിയില്ലെങ്കിൽ സെൻട്രൽ ഗവൺമെന്റ് അതിനെതിരെ ഇൻഷുറൻസ് കമ്പനിക്കെതിരെ നടപടിയെടുക്കുകയാണ് ചെയ്യുക. ആദ്യം ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾക്ക് സൊല്യൂഷൻ കണ്ടെത്തിത്താ. ഇ ട്വന്റി പെട്രോളിന്റെ മറ്റു പ്രശ്നങ്ങളിലോട്ടൊന്നും ഞാൻ കടക്കുന്നില്ല. എനിക്ക് പ്രോപ്പർ ഇൻഷുറൻസ് ആൻഡ് സർവീസ് ലഭിച്ചാൽ മാത്രം മതി. കൂടുതലൊന്നും പറയാനായിട്ടില്ല, കൂടുതലൊന്നും പറയുന്നുമില്ല. അപ്പൊ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.